Hello, hi. ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കുറച്ച് ഡ്രസ് കോമ്പിനേഷൻസ് കാണിക്കാനാട്ടോ. ഇത് പർദ്ദയൊന്നും അല്ല, ആരും പേടിക്കണ്ട. ഇതൊരു ഗൗണിന്റെ സെറ്റാണ്. ഇത് നമുക്ക് പല വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന രീതിയാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ഗൗണിൽ നിന്ന് നമുക്ക് പല വെറൈറ്റിയിലൊന്ന് റെഡിയായി നോക്കാം. ഇതാണ് ഗൗണിന്റെ ഫസ്റ്റ് ഇന്നർ പോർഷൻ. ഈ ഒരു സിമ്പിൾ ഗൗൺ, വലിയ വർക്കൊന്നുമില്ല. ചെറിയ ചെറിയ വൈറ്റ് ആൻഡ് ഗോൾഡ് സ്റ്റോൺസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കാഷ്വൽ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഏത് ഒക്കേഷൻസിലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഗൗൺ. ഇതിന്റെ ഇന്നർ കൊണ്ട് മെയിൻ ആയിട്ടുള്ളൊരു ഗുണം അതാണ്, എവിടെ പോയാലും ഇടാം. ഇനി ഇതെല്ലാം മറ്റൊരു ഒക്കേഷനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് വർക്ക് കൂട്ടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ദുപ്പട്ട കൊണ്ട് ബാക്കിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ കുറച്ചൊരു റോയൽ ലുക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ദുപ്പട്ട വെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദുപ്പട്ടയുടെ കംപ്ലീറ്റ് ഭംഗിയും അതിലറിയാനുണ്ടാവും. ഷോൾ വർക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഏതിന്റെ കൂടെയായാലും ഇങ്ങനെ തന്നെ വെയർ ചെയ്താലാണ് അതിന്റെ ഒരു ഭംഗി. ഇനി സ്ലീവ്ലെസ് ആണ്, നിങ്ങൾക്ക് തീരെ കംഫർട്ട് അല്ല, എന്നാൽ സ്ലീവ്ലെസ് ഇഷ്ടവുമാണ്, അങ്ങനെയുള്ളവർക്ക് ഫുൾ കവറേജിൽ ദുപ്പട്ടിടാം. അപ്പൊ പുറകിലുള്ള ലേസ് നല്ല ഭംഗിയായി കിടക്കും. അതുപോലെ തന്നെ കഴുത്തിന് പുറകിലേക്ക് ഇടാം. അപ്പോഴും പുറകിലായിരിക്കും സ്റ്റോൺസിന്റെ വർക്ക് കൂടുതൽ കാണുക. ഇനി നമ്മുടെ മൂൺ ഗോഡസ് ചേച്ചിയുടെ ട്രിക്കാണ് കേട്ടോ ഇത്. ഇതിന്റെ കംഫർട്ട് ഒന്ന് ഉടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗൗണിനെ നമുക്ക് സാരി ആയിട്ട് യൂസ് ചെയ്യാന്ന്. ശരിക്കും സാരിയെക്കാളും അടിപൊളിയായിരുന്നു. സാരി അല്ല കേട്ടോ, ഒരു ഹാഫ് സാരി പോലെ. സാരിയുടെ അത്ര വെയിറ്റും ഇല്ല, കൈയും കാലും പൊക്കുകയും ചെയ്യാൻ മര്യാദയ്ക്ക്, വയറും കാണില്ല, സേഫ് ആയിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സാരി ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉടുക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റിന്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്ന ഈ ഒരു ഷ്രഗിലാണ്. ഇത്ര സിംപ്ലിസിറ്റി ഒന്നും പോരാ, എനിക്ക് കുറച്ച് ഹെവി ആയിട്ട് ഒരുങ്ങണം, ഇത് വലിയൊരു പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷ്രഗ് ഇട്ടാൽ പ്രശ്നം തീരും. ഹെവി സ്റ്റോൺ വർക്ക്സ് ആണ് ഇതിനുള്ളത്. ഇതിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ജാക്കറ്റ് പോലെ വിയർ ചെയ്യാട്ടോ. അതൊരു casual plus party wear look തരും. ഹെവി വർക്കും നല്ല ലേയേർഡ് ആയിട്ടുള്ള ഈ ഒരു ജാക്കറ്റ് കണ്ടിട്ട് എനിക്ക് ബാറ്റ്മാനെ പോലെ കേട്ടോ തോന്നിയത്. ഇതിന്റെ ഫ്രണ്ടിലൊരു ഹുക്ക് ഉണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതൊരു എ ലൈൻ ഗൗൺ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്നർ ബ്ലാക്ക് ഗൗണിൽ നിന്ന് തുടങ്ങിയാണ് കേട്ടോ. പിന്നെ പിന്നെ അതിന്റെ ജാക്കറ്റ് വരെ ഇട്ടപ്പോഴേക്കും നല്ല വർക്ക് കൂടിയ പോലെ തോന്നി. പിന്നെ ഇതാ നടുവിൽ ഒരു ടോയിൻ ഉണ്ട്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഷേപ്പിനനുസരിച്ച് ഇത് കിടന്നോളും. ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. വരട്ടെ, കംപ്ലീറ്റ് ലുക്ക് ആവണമെന്നുണ്ടെങ്കിൽ ദുപ്പട്ട വേണം. ഈ ദുപ്പട്ടയും കൂടി ഇട്ടാൽ പെർഫെക്റ്റ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ദുപ്പട്ടയിലാണ് കേട്ടോ ഇത്രയും നേരം പണി മുഴുവൻ നടന്നത്. പിന്നെ നമ്മുടെ തലശ്ശേരിയുടെ മെയിൻ അഴക് തട്ടത്തിന്റെ അകത്തുള്ള സുന്ദരികൾ. അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ചേരുക. തട്ടമാകുമ്പോൾ അതിന്റെ ചുറ്റിനും കാണുന്ന ഈ ഒരു സ്റ്റോൺസ് ഉണ്ടല്ലോ, അവരുടെ ഫേസിന് അടിപൊളിയായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമായെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം. അപ്പോൾ ഒറ്റ ഗൗണിൽ നിന്ന് പല പല ഫംഗ്ഷനിലായിട്ട് പോവാം. വെറുതെ ഇനി പാർട്ടി വെയേഴ്സ് വാങ്ങിച്ച് കാശ് കളയണ്ട. So bye bye.